പെരുമ്പാവൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച മുതൽ ഒക്ടോബർ ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വരെ വെങ്ങോല ശാലേം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. എൺപതോളം സ്കൂളുകളിൽ നിന്നായി ആറായിരത്തോളം മത്സരാർത്ഥികളാണ് ഈ ഒരു കലാമാമാങ്കത്തിന് മാറ്റുരയ്ക്കുന്നത്. ആ, പതിനൊന്ന് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. അതിന്റെ ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. പെരുമ്പാവൂർ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ വെങ്ങോല ശാലേം vocational higher secondary, Shalem English medium, Marthoma L P school എന്നിവിടങ്ങളിലായി പതിനൊന്ന് വേദികളിലായാണ് നടക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച രാവിലെ ഒൻപതിന് എ ഇ ഒ ബിജിമോൾ പതാക ഉയർത്തും. ഇരുപത്തിമൂന്നിന് വ്യാഴാഴ്ച വൈകിട്ട് മൂന്നിന് എം പി ബെന്നി ബെഹ്നാൻ അറുപത്തിനാലാമത് കലോത്സവം വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യുമെന്ന് reception committee convener Naushad K A അറിയിച്ചു.
അറുപത്തിനാലാമത് പെരുമ്പാവൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവം വർണ്ണോത്സവം എന്ന പേരിൽ വെങ്ങോല ശാലേം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വച്ച് നടക്കുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ബഹുമാന്യനായ ചാലക്കുടിയുടെ എം പി ബെന്നി ബെഹനാൻ നിർവഹിക്കും. എൽദോസ് കുന്നപ്പള്ളി എം എൽ എ അധ്യക്ഷത വഹിക്കും. അതുപോലെ P V Sreenijin M L A അതിന്റെ ലോഗോ സമ്മാനദാനം നടത്തും. ഈ സംഘാടക സമിതിയുടെ ചെയർമാൻ പി പി എൽദോസ് ഉൾപ്പെടെയുള്ള, അതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ ഈ ചടങ്ങിൽ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഈ ചടങ്ങിൽ പങ്കെടുക്കും. ബുധനാഴ്ച നമ്മുടെ ഈ പരിപാടിയുടെ, കലോത്സവത്തിന്റെ സ്റ്റേജ്, ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ ആരംഭിക്കും. അന്ന് രാവിലെ ഒമ്പത് മണിക്ക് പെരുമ്പാവൂരിന്റെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഒ കെ ബിജിമോൾ പതാക ഉയർത്തും. അതോടെയാണ് പരിപാടിക്ക് നമ്മൾ തുടക്കം കുറിക്കുക. എല്ലാവരും, ഈ നാടും ഈ നാട്ടുകാരും ഈ സ്കൂൾ മാനേജ്മെൻറ്റും ഇവിടുത്തെ പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാവരും ഈ കലോത്സവത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന പെരുമ്പാവൂർ ഉപജില്ലാ കലോത്സവം, ആറായിരത്തോളം കുട്ടികൾ ഏഹ്, മാറ്റുരയ്ക്കുന്ന കലോത്സവം നാടിന്റെ ഉത്സവമായി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് ഈ നാട്ടുകാർ.
സ്റ്റേജിന്റെയും പന്തലിന്റെയും പണികളും അവസാന ഘട്ടത്തിലാണെന്ന് സ്റ്റേജ് ആൻഡ് പന്തൽ കൺവീനർ സജീവ് കുമാർ പി വി അറിയിച്ചു.
പെരുമ്പാവൂർ സബ് ജില്ലാ ഉപജില്ലാ കലോത്സവത്തിന്റെ, ഉപജില്ലാ കലോത്സവത്തിന്റെ സ്റ്റേജ് ആൻഡ് പന്തലിന്റെ ചുമതല ഉള്ള കം- കമ്മിറ്റി കൺവീനറാണ് ഞാൻ. എന്റെ പേര് സജീവ് കുമാർ പി. ഞാനിപ്പോൾ ഇവിടെ നമുക്ക് ഏകദേശം പത്തോളം വേദികളാണുള്ളത്. പത്തോളം വേദികൾ, സ്റ്റേജും അതുപോലെ തന്നെ പന്തലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവസാനഘട്ട ആ, പണികളിലേക്കാണ് പോവുക. ഈ മേളയിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും ആശംസകൾ ആ, നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
News desk, Perumbavoor.